അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. മനുഷ്യ സമൂഹത്തിന്റെ ആത്യന്തിക ജീവിത വിജയത്തിനു വേണ്ടി സ്രഷ്ടാവ് അവതരിപ്പിച്ച ജീവിത സന്ദേശമാണ് ഇസ്ലാം. സംസ്കൃതമായ വ്യക്തിജീവിതം വഴി ഉദാത്തമായൊരു സാമൂഹിക ക്രമം ഇസ്ലാം മുന്നോട്ട് വെക്കുന്നു. സ്ത്രീയുടെ വ്യക്തിത്വത്തെയും അസ്തിത്വത്തെയും അംഗീകരിച്ചാദരിച്ചുകൊണ്ട് അവളുടെ അവകാശങ്ങളെ സംബന്ധിച്ച് വാചാലമാകുന്നു. അവൾക്ക് സവിശേഷമായ വസ്ത്രം നിഷ്കർഷിക്കുകയും അത് സുരക്ഷിതത്വത്തിനും തിരിച്ചറിയപ്പെടുന്നതിനും സഹായകരമാണെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യുന്നു. സ്ത്രീ പുരുഷ ഇടപഴകലുകൾക്ക് പരിധി നിശ്ചയിച്ചുകൊണ്ട് സ്ത്രീയുടെ സുരക്ഷയും സമൂഹത്തിന് ധാർമ്മിക സുസ്ഥിതിയും ഉറപ്പുവരുത്തുന്നു. മാതാപിതാക്കളും അടുത്ത ബന്ധുക്കളും വിട്ടേച്ചു പോകുന്ന സ്വത്തിൽ അനന്തരാവകാശം നൽകി സാമ്പത്തിക സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുന്നു. എന്നാൽ ഇസ്ലാമിനെ സ്ത്രീവിരുദ്ധ മതമായി അവതരിപ്പിക്കാനാണ് ഇവിടെ പലർക്കും ഏറെ ആവേശം. ഇസ്ലാമിൽ ഇവർ ആരോപിക്കുന്ന സ്ത്രീ ചൂഷണം പ്രധാന വിഷയമാക്കി ഇസ്ലാമിനെതിരായ പൊതുബോധം വളർത്തിയെടുക്കാൻ ഏറെ പണിയെടുക്കുന്നവരാണ് സാഹിത്യകാരന്മാരും സിനിമക്കാരുമടങ്ങുന്ന സാംസ്കാരികതയുടെ വക്താക്കളെന്ന് സ്വയം അവകാശപ്പെടുന്നവർ. സിനിമകളിലൂടെ മുസ്ലിം സ്ത്രീക്ക് വേണ്ടി മുതലക്കണ്ണീരൊഴുക്കാൻ പരമാവധി അവസരങ്ങൾ സ്വയം സൃഷ്ടിക്കാൻ ഇവർ ശ്രമിക്കാറുണ്ട്. സ്ത്രീപക്ഷവാദികളായി രംഗത്തു വരികയും സ്ത്രീകളുടെ പിന്നോക്കാവസ്ഥയും സ്ത്രീവിരുദ്ധ നിലപാടുകളും സമൂഹത്തിൽ ചർച്ചയാവുകയും ചെയ്യുമ്പോഴൊക്കെയും ആറാം നൂറ്റാണ്ടിലെ കിതാബിന്റെ കാര്യം പറഞ്ഞ് ഇസ്ലാമിനെ വിമർശിക്കാൻ അവർ അവസരങ്ങൾ കണ്ടെത്താറുണ്ട്. ഈ ആളുകൾ ഇന്ന് മറുപടി പറയേണ്ടുന്ന ഗൗരവതരമായ ചില ചോദ്യങ്ങളുണ്ട്. ഇസ്ലാമിന്റെ സ്ത്രീപക്ഷ നിലപാടിനു പകരം വെക്കാൻ എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത്? നവലിബറലിസത്തിന്റെ വർത്തമാനകാലത്ത് സ്ത്രീവിരുദ്ധ സമീപനവുമായി ബന്ധപ്പെട്ട് ഏറെ ചർച്ചയായ ഒരു പദമാണ് Me Too. Turning the camera on sexual harassment എന്ന ഹാഷ്ടാഗോടെ രണ്ടായിരത്തിയാറിൽ അമേരിക്കക്കാരിയായ തരാനാബക്കാണ് താൻ അനുഭവിച്ച ലൈംഗിക അതിക്രമങ്ങളെ മുൻനിർത്തി സോഷ്യൽ മീഡിയയിൽ ഇത്തരമൊരാശയത്തിന് തുടക്കം കുറിച്ചത്. ലൈംഗിക കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ ആളുകൾ സ്വയം പരസ്യപ്പെടുത്തുക വഴി ലൈംഗിക ദുരുപയോഗത്തിനും പീഡനത്തിനുമെതിരായ തുറന്നുപറച്ചിലിന്റെ സന്ദേശമാണ് മീ ടു മുന്നോട്ട് വച്ചത്. കേരളത്തിൽ ഒരു നടി ആക്രമിക്കപ്പെടുകയും തദ്വിഷയകമായ വിവാദം കത്തിപ്പടരുകയും ചെയ്ത സാഹചര്യത്തിലാണ് കേരളത്തിലെ കപട സാംസ്കാരികതയുടെ പൊയ്മുഖം വലിച്ചു കീറിക്കൊണ്ട് ഞാഞ്ഞൂലുകൾ വരെ ഫണം വിടർത്തുന്നത് പിന്നീട് കേരളക്കരയ്ക്ക് കാണേണ്ടി വന്നത്. സിനിമാ മേഖലയിലെ സ്ത്രീ ചൂഷണങ്ങൾ വ്യാപകമാണെന്ന ആരോപണം ഉയർന്ന സാഹചര്യത്തിലാണ് കേരള ഗവൺമെന്റ് രണ്ടായിരത്തി പതിനെട്ട് മേയിൽ ഈ പ്രശ്നങ്ങൾ പഠിക്കാൻ ജസ്റ്റിസ് ഹേമ കമ്മീഷനെ നിയമിക്കുന്നത്. ഒന്നര വർഷത്തിനു ശേഷം രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തിയൊന്നിന് ഹേമ കമ്മീഷൻ മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയെങ്കിലും സർക്കാർ അത് പുറത്തുവിട്ടിരുന്നില്ല. സിനിമാ മേഖലയിലെ താരങ്ങൾക്കും സംവിധായകർക്കും എതിരായ മൊഴികളടങ്ങിയ റിപ്പോർട്ടിലെ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകളുള്ള ഭാഗങ്ങൾ മാത്രമാണ് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ചിട്ടുള്ളത്. മുന്നൂറോളം പേജുകളുള്ളതാണ് മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കപ്പെട്ട റിപ്പോർട്ട്. ആ റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ ഇനി പറയും വിധമാണ്. പുറത്തു കാണുന്ന ഗ്ലാമർ സിനിമയ്ക്കില്ല.
ലൈംഗികമായ വിട്ടുവീഴ്ചകൾക്ക് നിർബന്ധിക്കുന്നു. അവസരം കിട്ടാൻ വിട്ടുവീഴ്ചകൾ ചെയ്യണം. വഴിവിട്ട കാര്യങ്ങൾ ചെയ്യാൻ നിർമ്മാതാക്കളും സംവിധായകരും നിർബന്ധിക്കുന്നു. പോലീസിനെ സമീപിക്കാത്തത് ജീവഭയം കൊണ്ടാണ്. വിസമ്മതിച്ചാൽ സൈബർ ആക്രമണം ഉൾപ്പെടെ ഭീഷണികൾ നേരിടേണ്ടി വരുന്നു. പരാതി പറഞ്ഞാൽ കുടുംബത്തെ വരെ ഇല്ലാതാക്കുമെന്ന ഭീഷണി. മലയാള സിനിമയിൽ തമ്പ്രാൻ വാഴ്ചയാണ്. വ്യാപകമായ ചൂഷണങ്ങളാണ് നടക്കുന്നത്. ഇങ്ങനെ പോകുന്നു തുറന്നു പറച്ചിലുകൾ. പൊതു റിപ്പോർട്ടിന്മേൽ നടപടിയെടുക്കാൻ നിയമപരമായി തടസ്സമുണ്ടെന്ന് നിയമമന്ത്രി. വ്യക്തിപരമായ പരാതിയില്ലാതെ എഫ് I R എടുക്കാൻ വകുപ്പില്ലെന്നതാണ് പോലും കാരണം. മലയാള സിനിമയുടെ പുരുഷ കേന്ദ്രീകൃത പരിച്ഛേദമാണ് പുറത്തുവന്ന റിപ്പോർട്ടിലെ ഭാഗങ്ങളെന്ന് ചില സാംസ്കാരിക നായകർ. വല്ലാത്തൊരു തമാശ. എഴുത്തിന്റെ മേഖലയിൽ പെണ്ണെഴുത്ത്, സിനിമയിൽ സ്ത്രീപീഡനം, രാഷ്ട്രീയത്തിൽ സ്ത്രീകളെ പരമാവധി തഴയൽ. എന്നാലും കിടക്കട്ടെ, സ്ത്രീയുടെ പേരിൽ ഇസ്ലാമിനിട്ട് രണ്ട് കൊട്ട്. അതൊരു മനസ്സുഖമാണല്ലോ പലർക്കും. പക്ഷേ മുസ്ലിം സമുദായത്തിന് ഇവിടെ ഏറെ അഭിമാനമുണ്ട്. ആറാം നൂറ്റാണ്ടിലെ ഗ്രന്ഥവും പ്രവാചകനും പഠിപ്പിച്ച വഴിയിൽ മുന്നേറിയതിന്റെ പേരിൽ മീറ്റു എന്ന് ഒരു പെണ്ണിനും പറയേണ്ടി വന്നിട്ടില്ല. കപട സാംസ്കാരികതയുടെ സ്ലാബിട്ട് മൂടിയ ലിബറലിസത്തിന്റെ ഓവുചാലുകളിൽ നിന്നുള്ള ദുർഗന്ധം സമൂഹത്തിന് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. മുസ്ലിം സ്ത്രീക്കു വേണ്ടിയുള്ള മുതലക്കണ്ണീരൊഴുക്കലും വാചാടോപങ്ങളും ഇനിയെങ്കിലും നിർത്തുക. ആദ്യം നിങ്ങളുടെ മുഖത്തെ ചളിയൊന്ന് തുടക്കൂ. ദിവ്യ സന്ദേശത്തെ അഭിമാനത്തോടെ ഉയർത്തിപ്പിടിച്ച് ഈ സമുദായം മുന്നോട്ടു പോകും ഇൻഷാ അല്ലാഹ്. നാഥന്റെ അനുഗ്രഹമുണ്ടാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.